Wayanad പനമരത്ത് ശക്തമായ കാറ്റിൽ വീട് തകർന്നു. മലങ്കര സ്വദേശി ഷാജിയുടെ വീടാണ് പൂർണ്ണമായും തകർന്നത്. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. സ്ഥലത്തുനിന്നും അഭിജിത്ത് മുഴക്കുന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് പുലർച്ചെയാണ് ശക്തമായ കാറ്റിൽ വലിയൊരു മരം കടപുഴകി ഷാജിയുടെ വീട്ടിലേക്ക് വീണത്. വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ സമയത്ത് ഷാജിയും ഭാര്യയും കുഞ്ഞും ഈ വീട്ടിനകത്തുണ്ടായിരുന്നു. അവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
നല്ല ശക്തമായ കാറ്റും മഴയായിരുന്നു. അപ്പോൾ അതിനോട് അനുബന്ധിച്ചാണ് അത് വീണത്. കറക്റ്റ് എന്തോ ഒരു ഭാഗ്യത്തിന്, ഭയങ്കര ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ആകെപ്പാടെല്ലാം കൂടെ പിന്നെ അടിഞ്ഞ പോലെ ആയിപ്പോയി. ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗ്യാപ്പിൽ കൂടെ ഞങ്ങൾ പുറത്ത് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ഇനി നിലനിൽക്കുന്നത് അപകടാവസ്ഥയിലേക്കുള്ള മരമാണ്. ഇപ്പോൾ ഇത് വീണത് കണ്ടപ്പം ഇപ്പോൾ നിലനിൽക്കുന്നത് അതിനേക്കാൾ വലിയ അപകടത്തിലാണ് നിൽക്കുന്നതെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. വളരെ വലിയൊരു മരമാണിത്. അത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഇപ്പോൾ അത്.
നന്നായി പേടിച്ചും പോയി. എങ്ങനെയെന്നറിയില്ല, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു.
പേടിച്ചു പോയില്ലേ?
ആ, പേടിച്ചു പോയി. 2-3 പിള്ളേരാണ്, 2 പിള്ളേരില്ല കൂടെ, ഒരു ചെറിയ മോളേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
അതായത് ഇപ്പോൾ നിലവിൽ കഴിയുന്ന വീടാണിത്. അതിന് തൊട്ടിപ്പുറത്ത് മറ്റൊരു വീടെടുക്കുന്നുണ്ട്. അവിടേക്ക് താമസം മാറാനുള്ള ഒരുക്കത്തിലൊക്കെ ആയിരുന്നു. നിലവിൽ താമസിക്കുന്ന ഈ വീട്ടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണതും ഇപ്പോൾ ഈ വീട് പൂർണ്ണമായും തകരുകയും ചെയ്തത്. ഏതായാലും ഇവർ വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷിനൊപ്പം റിപ്പോർട്ടർ അഭിജിത്ത് മുഴക്കുന്ന്.